ആ എന്താ ബിനു?
എന്താ റിനി ചേച്ചി ഇവിടെ ഇടിവെട്ടേറ്റെന്ന് പറയണ കേട്ടല്ല.
അയ്യോ ബിനു, സഹിക്കാൻ പറ്റൂല.
അപ്പൊ ചേച്ചി, ഞാൻ കേട്ടതൊക്കെ ശരിയാണോ?
ആകെ രണ്ട് തെങ്ങുള്ളതാണ്, ഒന്ന് മുമ്പിലും ഒന്ന് പുറകിലും. ആ പുറകിലത്തതാണ് പോയത്.
ആ അത് ശരി, ബാക്കിലത്തെ തെങ്ങാണല്ലേ പോയത്?
ആ അതെ അതെ.
ആ തെങ്ങില് തേങ്ങയൊക്കെ ഉള്ളതാണോ?
ആ മുമ്പിലത്തേതിലും പുറകിലത്തേലും നിറച്ച് തേങ്ങ ഉണ്ടായിരുന്നു.
എന്നിട്ട് ആളപായം എന്തെങ്കിലും സംഭവിച്ചോ?
ഏയ് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ആളപായമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ആണോ?
ആ ബിനു, ആ തെങ്ങ് പോയപ്പോഴേ വീട്ടിലൊരംഗം പോയ പോലെയാണ് തോന്നണത്.
ഓ, വല്ലാത്തൊരു വിഷമം തന്നെ ആയല്ലേ?
ആ ഭയങ്കര വിഷമമുണ്ട്. അല്ല, നീ എന്താണ് വന്നത്?
ചേച്ചി, ഞാൻ വന്നത് എന്തിനാന്നറിയോ? ആ ഇടിവെട്ടിയ തെങ്ങുണ്ടല്ലോ, അത് വീട്ടിൽ പെരപ്പണി നടന്നുകൊണ്ടിരിക്കണേ. അത് എനിക്ക് കിട്ടുമായിരുന്നെങ്കിലേ അതിന്റെ പെരപ്പണീന്റെ കഴുക്കോലൊന്നും ഇടാനേ അത് ഉപയോഗിക്കാനായിരുന്നു. അത്
ഷെടാ ബിനു, നീ ഒരഞ്ച് മിനിറ്റ് മുമ്പ് വരണ്ടേ? ഞാൻ ആ ബോബിക്ക് വേണോന്ന് പറഞ്ഞിട്ട് ആ തെങ്ങ് കൊടുത്ത്.
ഷടാ,
ഇനി എന്ത് ചെയ്യാനാണ്, അതങ്ങനെ അങ്ങാട് പോട്ടെ.
അതില്ല ചേച്ചി, ആ മുമ്പിലത്തെ തെങ്ങുണ്ടല്ലോ, ആ ഇടിവെട്ട് തട്ടാത്ത, അതിഞ്ഞി വൈദ്യവശാൽ ഇടിവെട്ട് തട്ടുകയാണെങ്കിൽ അത് എനിക്കെന്നെ തരണം, മറക്കല്ലേ. പിന്നെ ഞാൻ പറഞ്ഞില്ല എന്ന് പറയരുത് കേട്ടോ.
എനിക്കാകെ ഒരു നല്ല തെങ്ങും കൂടെ ഇനി ബാക്കിയുള്ളൂ. അത് ഇടിവെട്ടിപ്പോയിട്ട് വേണോ നിനക്കിനി പെരപണി നടത്താൻ? എടാ നിന്നെ ഞാൻ.